അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതൊരു പള്ളിയാണ്, നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. ആ പള്ളിന്റെ പേരെന്താ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്? മസ്ജിദുൽ ഗമാമ. എന്താണ് മസ്ജിദുൽ ഗമാമ? ഗമാമ എന്ന് പറഞ്ഞാൽ മേഘം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് മേഘം തണലിട്ട സ്ഥലമാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് മേഘം തണലിടാനുള്ള കാരണം രണ്ട് ഒരുപാട് ചരിത്രത്തിന്റെ പിന്നിലുണ്ട്. കാണുന്നത് മസ്ജിദുൻ നബവി അല്ലെ? മസ്ജിദ് മദീനത്തെ ഏറ്റവും പ്രമുഖമായ ഹറം പള്ളിയാണത് അല്ലെ? ആ പള്ളിയിൽ റസൂലുള്ള നിസ്കാരം ആരംഭിച്ച് ജനങ്ങളെ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വമ്പിച്ച വരൾച്ച മദീനയിൽ ഉണ്ടായി. വമ്പിച്ച വരൾച്ച എന്ന് പറഞ്ഞാൽ ജലക്ഷാമം, വെള്ളമില്ലാത്ത പ്രശ്നം. വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാൽ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്ന് പരാതി പറയലാണ്. ഒരിക്കലും റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നിട്ട് ജുമുഅ നടക്കുമ്പോ റസൂലുള്ളാഹിനോട് പരാതി പറഞ്ഞപ്പോ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പറഞ്ഞത് എന്താണ്? നബിയെ, വെള്ളമല്ല, ഞങ്ങളാകെ ഹലാക്കായി, കൃഷികൾ നശിച്ചു, ആളുകൾ മരിച്ചു, ആ കൃഷികൾ നശിച്ചു, ആളുകൾ മരിക്കുന്നു, ആളപായം സംഭവിക്കുന്നു, അതുകൊണ്ട് നബി ഞങ്ങൾ ദ്വാരക്കണം. എപ്പോ? ഖുത്ബ ഓതുമ്പോ മദീനത്തെ മിമ്പറിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്തു, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ, പടച്ചോനെ ഞങ്ങൾക്ക് മഴ തരണം. അപ്പൊ മഴ നന്നായിട്ട് പെയ്തിട്ട് ആളുകൾ കുതിർന്ന് കുളിച്ച് മഴയിൽ വെള്ളപ്പൊക്കമായിട്ടാ പോയത് ഒരേ. അപ്പൊ ഒരാഴ്ചത്തോളം വെള്ളപ്പൊക്കം പ്രയാസം ഉണ്ടായപ്പോ എന്തുണ്ടായി? കൃഷികൾ നശിച്ചു, കന്നുകാലികൾ ചത്തൊടുങ്ങി. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വെള്ളിയാഴ്ച ജുമുഅക്ക് വന്നിട്ട് എന്ത് പറഞ്ഞു? ഹലക്കത്തിൽ അംവാലു വൽ ഔലാദു യാ റസൂലല്ലാഹ്, ഞങ്ങളെ സ്വത്ത് മുതലൊക്കെ നശിച്ച് പോയിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചു ദ്വാരക്കണം. അപ്പൊ റസൂലുള്ള അതേ മദീനത്തെ മിമ്പറിൽ നിന്ന് അല്ലാഹുമ്മ ഹവാലൈന വല അലൈന, പടച്ചോനെ ഞങ്ങൾക്ക് വേണ്ട, പരിസരത്തേക്ക് മഴ പോവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ദുആ ചെയ്തു. പിന്നെ അതിന്റെ പുറമെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വമ്പിച്ചൊരു ജലക്ഷാമം നേരിട്ടപ്പോ അവിടുന്ന് ജനങ്ങളൊക്കെ വിളിച്ചുകൂട്ടി. ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, വയസ്സന്മാരുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരെയും വിളിച്ചുകൂട്ടി ഈ മൈതാനത്ത്, ഈ പരിസരത്ത്. എന്നിട്ട് ഒരു പുതിയ സുന്നത്ത് നിസ്കാരത്തിന് തുടക്കം കുറിച്ചു. നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചതാണ്. നിസ്കാരങ്ങൾ ഒരുപാട് സുന്നത്ത് നിസ്കാരമുണ്ട്. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമുണ്ട്, ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരം. ഇത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്. അതേതാണ്? മയക്ക് മയക്ക് വേണ്ടിയിട്ടുള്ള സുന്നത്ത് നിസ്കാരം. അതേതാണ്? സലാത്തുൽ ഇസ്തിസ്ഖാ എന്ന് പറയും. എന്താ സലാത്തുൽ ഇസ്തിസ്ഖാ എന്ന് പറയുന്ന നിസ്കാരത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നേതൃത്വം കൊടുത്തു. അങ്ങനെ ആ നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തു. എന്തിനായി ഈ നിസ്കാരം? മയക്ക് വേണ്ടി. അപ്പൊ അന്ന് മേഘം ഇങ്ങോട്ട് മൂടി, ഇവിടെ ഒമ്പ തണലായി, പിന്നെ മഴ പെയ്തു. ഏ എന്തിനു വേണ്ടിയായി നിസ്കാരം? മഴയില്ലാതെ വിഷമിച്ച സമയത്ത്. അതുകൊണ്ടാണ് ഈ പള്ളിക്ക് പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ട ഈ പള്ളിക്ക് എണ്ണൂറിലധികം വർഷമുള്ള ഈ പള്ളിക്ക്, ആയിരത്തിലധികം വർഷമുള്ള ഈ പള്ളിക്ക് എന്തുണ്ട്?
മസ്ജിദുൽ ഗമാമ എന്ന പേരിട്ടു. ഗമാം എന്ന് പറഞ്ഞാൽ എന്താ? മേഘം, മേഘം തണലിട്ട സ്ഥലം. പിന്നെ റസൂലുള്ളാഹിന്റെ മയ്യ പിന്നെ നിസ്കാരങ്ങള്, ആ നിസ്കാരത്തിൽ സ്വലാത്തുൽ ഈദ എന്ന് പറഞ്ഞ പെരുന്നാൾ നിസ്കാരം. പെരുന്നാൾ നിസ്കാരം നമുക്കൊക്കെ എന്താണ്? മോക്കതായ സുന്നത്താണ്. ആ നിസ്കാരം റസൂലുള്ള അവസാനത്തെ ഒരു പെരുന്നാൾ നിസ്കാരം തുടങ്ങിയത് ഇവിടെ നിന്നാണ്. റസൂലുള്ളാഹിന്റെ ഒരു പെരുന്നാൾ നിസ്കാരം ഇവിടെ നിന്നാണ്. അപ്പൊ സ- പെരുന്നാൾ നിസ്കാരം, സലാത്തുൽ ഇസ്തിസ്കാവിന്റെ ഒക്കെ ആരംഭം എവിടെ നിന്നാണ്? ഈ മൈതാനത്ത് നിന്നാണ്. അങ്ങനെ ഒരുപാട് അന്ന് പള്ളി ഈ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടില്ല, ഇതൊരു മൈതാനാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിസ്കരിച്ച സ്ഥലം എന്ന നിലക്ക് ആ ചരിത്ര പ്രാധാന്യം വെച്ചുകൊണ്ട് എന്താക്കി? മസ്ജിദുൽ മുസല്ല എന്നതിന് പേരുണ്ട്. അവിടുത്തെ ഗവൺമെന്റിന്റെ ഔദ്യോഗിക ബോർഡാണ് ആ കാണുന്നത് കേട്ടോ. അതിലെന്താ എഴുതിയത്? മസ്ജിദുൽ മുസല്ല.